ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമ രാമ ജയ ശ്രീരാമചന്ദ്ര ജയ ശ്രീരാമ. ആരാ ഇന്ന് കിണറ്റി വീണേ?
അതെ, കുഞ്ഞമ്മാവനാ.
ഞാനല്ല, അരവിന്ദനാ.
അപ്പൊ ഞാനല്ല, കുഞ്ഞമ്മാവൻ തന്നെ.
വീഴാനുള്ള കാരണം നീ ഉണ്ടാക്കി. എന്തിനാടാ ഈ ഫൈനാൻസ് കമ്പനിയും വണ്ടിക്കച്ചവടമൊക്കെ? അല്ലാതെ തന്നെ നേരെ ചൊവ്വെ ജീവിക്കാനുള്ള വക ഇവിടെ ഉണ്ടല്ലോ.
അങ്ങനെ പറഞ്ഞു കൊടുക്കണ്ട അമ്മേ, തറവാടിന്റെ പേര് ചീത്തയാക്കാൻ ഇവൻ ഒരുത്തം മതി.
പറയുന്നയാളും അത്ര മോശമൊന്നുമല്ലല്ലോ. സീരിയലിന്റെ ലൊക്കേഷൻ തൊട്ട് ആശുപത്രി വരെ കിടന്നുരുളുന്നത് രാവണന്റെ തലയാണെന്ന് കേട്ടല്ലോ. നല്ലൊരു സ്ഥാപനം നിനക്കുമുണ്ട്. പറഞ്ഞിട്ടെന്താ, തലേവിധി.
കറക്റ്റ്. കേട്ടല്ലോ കേട്ടല്ലോ.
എന്റെ മക്കളുടെ തലവിധി തിരുത്തി എഴുതിയത് നിങ്ങൾ രണ്ടാളുമാ. ഇവന്മാര് നന്നാവണമെങ്കിൽ രണ്ടെണ്ണത്തിന് ഇവിടുന്ന് പടിയടച്ച് പിണ്ണം വെക്കണം.
അയ്യോ, ഞങ്ങൾ ഇവിടം വിട്ടു പോയാ പിന്നെ അമ്മായിക്ക് ആരാ ഉള്ളത്?
അയ്യോ,
ചേച്ചിക്കൊരു കൂട്ട് ഞങ്ങളല്ലേ ഉള്ളൂ.
ഇങ്ങനൊരു കൂട്ടില്ലാതിരിക്കുന്നതാ നല്ലത്.
അയ്യോ,
ആ, രണ്ടുപേരും ഇങ്ങി വന്നേ.
നീ വാ, നീ ചെല്ല്.
ഏട്ടനെ വിളിക്കാൻ ആരും പോയില്ലേ?
അയ്യോ,
ഏട്ടൻ അമേരിക്കയിൽ എത്തിയോ?
ഇന്ന് ഉച്ചയ്ക്ക് എത്തി. എയർപോർട്ടിൽ നിങ്ങളെ പ്രതീക്ഷിച്ചിരുന്നു. ഇവനോട് ഞാൻ എല്ലാം പറഞ്ഞിരുന്നതാ.
തിരക്കിനിടയിൽ
പിന്നെ വലിയ മലമറിക്കുന്ന പണിയല്ലേ.
ഏട്ടന് പിണക്കായി കാണൂ. നമുക്ക് അവിടം വരെ ഒന്ന് പോയാലോ?
നാളെ തന്നെ ചെല്ലാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഓ
പിന്നെ ഇത്തവണ ഏട്ടൻ വരുന്നത് യമുന ഇവന് തമ്മിലുള്ള കല്യാണം നടത്താൻ കൂടിയാ.
എനിക്ക് വേണ്ട ആ പെണ്ണിനെ. അമേരിക്കയിലൊക്കെ ജീവിച്ചതാ, ചുണ്ടും മുഖമൊക്കെ ചോപ്പിച്ച് നടക്കുന്ന ആ പെണ്ണിനെ എനിക്ക് കാണുകയേ വേണ്ട.
അയ്യോ, അങ്ങനെയുള്ളവരെ എനിക്ക് ഭയങ്കര ഇഷ്ടാ. ആ കുട്ടി എനിക്ക് വേണ്ടി ആലോചിച്ചാലോ അമ്മായി?
ഒന്ന് പോടാ അവിടുന്ന്.
എനിക്ക് വേറെ ആരെങ്കിലും മതി.
അവക്കെന്താടാ ഒരു കുഴപ്പം? നല്ല കുട്ടിയല്ലേ, എങ്കിൽ നീ കെട്ടിക്കോ, നിനക്കും ഉറപ്പണ്ണല്ലേ അവള്.
അത് ശരിയാകില്ല. നിനക്ക് വേണ്ടി യമുനെ പറഞ്ഞു വെച്ചത് അതേ നടക്കൂ.
അമ്മേ, എന്റെ മനസ്സിലുള്ളത് തലയിൽ തുളസി കതിരൊക്കെ ചൂടി നെറ്റിയിൽ ചന്ദനക്കുറിയിട്ട് തനി കേരള വേഷം അണിഞ്ഞു നടക്കുന്ന ഒരു നാടൻ പെൺകുട്ടിയാ. അല്ലാതെ
അധികം ഒന്നും പറയണ്ട. നീയും കുഞ്ഞനന്ദനും കൂടി നാളെ അങ്ങോട്ട് പോകുന്നു.
That's wonderful. ആ കേട്ടോ മുകുന്ദൻ, അമേരിക്കയിൽ നിന്ന് ഇങ്ങോട്ട് പോരാൻ യമുനയ്ക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഇവിടുത്തെ കൾച്ചറൊന്നും പിടിക്കാത്തോണ്ടാവാം. ഇവനാണെങ്കിൽ ഒരേ കംപ്ലൈന്റ്, ഫ്രണ്ട്സ് ഇല്ല, ഗെയിംസ്.
No, I don't like to stay here.
ആ കണ്ടോ,
കണ്ട് കണ്ട് അമേരിക്കൻ ചേട്ടയുടെ സാമ്പിള് കണ്ട്. അനിയൻ ഇങ്ങനെയാണെങ്കിൽ ചേച്ചി ഇതിന്റെ ഡബിൾ ആയിരിക്കും.
ഡബിൾ what mean?
അല്ല, വലിയേട്ടന് ഈ ഡബിൾ മുണ്ട് കൊടുത്താൽ നല്ല ഭംഗിയായിരിക്കും എന്ന് പറയായിരുന്നു.
ഓഹോ, അത് ശരി. ആ, കല്യാണം കഴിഞ്ഞാൽ എന്താ മുകുന്ദന്റെ പരിപാടി?
എന്തായാലും ഇവിടുത്തെ ഈ ലോക്കൽ ഹോസ്പിറ്റലുമായി ചുറ്റിക്കളിക്കുന്നത് എനിക്കിഷ്ടമല്ല, യമുനയ്ക്കും.
അതിന് ഞാൻ ഇവിടുത്തെ ഹോളിവുഡിനെ കല്യാണം കഴിച്ചാലല്ലേ. നമുക്ക് പോവാം.
വന്ന സ്ഥിതിക്ക് കുട്ടിയെ ഒന്ന് കണ്ടിട്ട് പോവാം.
കേട്ടിടത്തോളം കാണാനുള്ള ഭൂതിയൊക്കെ കഴിഞ്ഞു. എന്റെ സങ്കല്പത്തിലുള്ള പെണ്ണ് ഇതൊന്നും അല്ല.
കുഞ്ഞനെന്താ മുകുന്ദൻ എന്താ ഈ പറയുന്നേ?
ഓ ഒന്നുമില്ല ഏട്ടാ, ആശുപത്രിയിൽ അപ്പുക്കുട്ടൻ മാത്രമേ ഉള്ളൂ. ഉടനെ അങ്ങോട്ട് പോകണമെന്ന് പറയായിരുന്നു.
അപ്പുക്കൂറ്റൻ?
Appukuttan is നമ്മളെ ഗോവിന്ദേട്ടന്റെ മോനാ. ഏട്ടൻ ചെറുപ്പത്തിൽ കണ്ടതാ.
Maybe maybe.
മോള് വന്നല്ലോ. മോളെ, നിനക്ക് മനസ്സിലായി ഇവരെയൊക്കെ? പിന്നെ ഇത് കൊച്ചച്ഛൻ, അത് മുകുന്ദേട്ടൻ. അമ്പലത്തിൽ നിന്ന് ഇറങ്ങിയപ്പോ പഴയൊരു കൂട്ടുകാരി കണ്ടു, അതാ ലേറ്റായത്. ഇരിക്കൂട്ടോ, ഞാനിപ്പോ വരാം.
വല്യേട്ടനോട് ഞാൻ പറയാൻ പോവാ, നിനക്കിത് ഇഷ്ടമല്ല.
Come on Kunhanandan, എന്തായി സീക്രട്ട്?
ഞാൻ ആ സത്യം അങ്ങ് തുറന്ന് പറയാൻ പോവാ. മുകുന്ദന്
ഒന്നുമില്ല, അമ്മാവൻ തിരിച്ച് അമേരിക്കയിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ കല്യാണം അങ്ങ് നടത്തിക്കൂടെ എന്ന് ഞാൻ ചോദിക്കായിരുന്നു.
Oh, well done my boy, well done.
ഒന്നും പറയണ്ട, 7 മാസത്തെ അടവാണ് തെറ്റിയത്. ഇല്ല, ഒരു മാസം പോയിട്ട് 1.5 ദിവസത്തെ അവധി പോലും തരത്തില്ല. നിങ്ങൾ അരവിന്ദന്റെ ഈ ഒരു മുഖമേ കണ്ടിട്ടുള്ളൂ, സുന്ദര മുഖം. അരവിന്ദന് മറ്റൊരു മുഖമുണ്ട് മോനെ, ഭീകര മുഖം. ഈ ടൗണിൽ ഏത് മൂലയിൽ ഒളിച്ചാലും ഞാൻ പൊക്കിയിരിക്കും.
ഈ കാര്യത്തിൽ ഞാനൊരു എക്സ്പെർട്ടാ. പെണ്ണ് ഏതാണെന്ന് പറഞ്ഞാൽ എവിടെ ഉണ്ടെങ്കിലും ശരി അപ്പ പൊക്കി കൊണ്ടുവരും.
പെണ്ണോ?
പൊക്കുന്ന കാര്യം പറഞ്ഞു.
ഒറ്റ അടിയാൻ വെച്ചരും. ഞാൻ ഓട്ടോ പൊക്കുന്ന കാര്യമാണ് പറഞ്ഞത്. ആ മാത്തുക്കുട്ടിയുടെ അനന്തരവന്റെ ഓട്ടോറിക്ഷ കാശ് വാങ്ങിയിട്ട് പിന്നെ ഈ വഴിക്ക് വന്നിട്ടില്ല. അവൻ എവിടെ ഉണ്ടെങ്കിലും ഞാൻ പൊക്കും.
ആ വണ്ടി മാത്രമല്ല, കാശ് തരാനുള്ള സകല വണ്ടികളും നമ്മൾ പൊക്കിയിരിക്കും.
നമ്മളോ? നിനക്ക് ആശുപത്രി പണിയൊന്നുമില്ലേ? പോയി വല്ലവന്മാർക്ക് എനിമ ഉണ്ടാക്കി കൊടുക്കാൻ നോക്ക്. ഇത് ആണുങ്ങളുടെ പണിയാ.
ദേ കൊച്ചാക്കല്ലേ, മുകുന്ദ പെണ്ണ് കാണാൻ പോയ സ്ഥിതിക്ക് ഞാൻ ടോട്ടലി ഫ്രീയാ. ഇന്ന് ഞാൻ ഫുൾ ടൈം അരവിന്ദന്റെ കൂടെ.
നീയൊന്നും ശരിയാവില്ല.
നിന്നെ how to see CC vehicles എന്നുള്ള ഇംഗ്ലീഷ് പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇല്ല.
പോട്ടെ, അതിന്റെ ഹിന്ദി ട്രാൻസ്ലേഷൻ CC ഗാഡിയോ കോ കൈസെ പകഡ് സക്താ ഹെ എന്നുള്ള പുസ്തകം വായിച്ചിട്ടുണ്ടോ? ഇത് കുഞ്ഞമ്മാവന്റെ ലൊട്ടുലുടുക്ക് ഐഡിയാസ് അല്ല, വണ്ടി പിടുത്തത്തിനുള്ള പുതുപുത്തൻ ഐഡിയാസ്, തികച്ചും ഹോളിവുഡ് സ്റ്റൈൽ ഓഫ് ഓപ്പറേഷൻ. വന്ന്
എങ്ങോട്ടാ?
ഏയ് ഓട്ടോ ഓട്ടോ സ്റ്റോപ്പ്. ഹാവൂ, നിർത്തിയില്ലോ. അതെ, വൈകുന്നേരം വരെ ഓടണം. ഈ ബാഗ്സ് ഒക്കെ ഒരു സ്ഥലത്ത് എത്തിക്കാനുള്ളതാ. മീറ്റർ ചാർജ് തരൂ.
മീറ്റർ ചാർജിന്റെ പകുതി തന്നാ മതി. എന്താ സന്തോഷായോ?
താനെന്താ ആളെ കളിയാക്കാ?
വൈകുന്നേരം വരെ ഓടണം, മീറ്റർ ചാർജ് തരൂ. ഒന്ന് പോവണേ, ഓടി അവിടുന്ന്.
എന്താണ് നീ പറഞ്ഞേ?
വരൂ പെങ്ങളെ, കയറൂ.
തനിക്കിനി എത്ര വേണ്ടത്?
എന്റെ പൊന്നു പെങ്ങളെ, ഇഷ്ടമുള്ള തന്നാ മതി.
അതിന് തന്റെ കുടുംബസ്വത്തൊന്നല്ലല്ലോ. വൈകുന്നേരം വരെ ഓടണം. മീറ്റർ ഇട്ട് ഓടാമോ?
മീറ്റർ ഇട്ടേ ഓടൂ,
അവസാനം കുഴപ്പത്തിനൊന്നും വന്നേക്കരുത്.
വരത്തില്ല.
വിശ്വസിക്കാമോ?
100% വിശ്വസിക്കാം.
തന്നെ കണ്ടിട്ടൊരു കള്ളലക്ഷണം ഉണ്ടല്ലോ.
അത് കുടുംബ പാരമ്പര്യമാണ് പെങ്ങളെ.
ഏ ആ
ഈ മുഖേ അത് മാത്രം മാറ്റാൻ പറ്റൂല. പക്ഷെ മനസ്സ് അത് കരിക്കും വെള്ളം പോലെ. ആ
എന്തേ?
ഒന്നുമില്ല.
ആ എന്നാ വിട്ടോ.
ആ, ഇനി പെങ്ങൾ എന്റെ വണ്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വരികേയില്ല. എങ്ങനെയുണ്ട് പെങ്ങളെ നമ്മുടെ സവാരി?
ആ കുഴപ്പമില്ല.
ആ, ഇതിനാണ് സവാരി ഗിരി ഗിരി എന്ന് പറയണത്. ഇത്രയും നല്ലൊരു വണ്ടി ലോകത്തുണ്ടാവില്ല.
എന്താടോ?
എന്റെ പൊന്നു പെങ്ങളെ, ക്ലച്ചിന്റെ കേബിള് പോയി. പെങ്ങള് മേടിക്കണ്ട, ഇവിടെ അടുത്തൊരു സ്പെയർ പാർട്സ് കടയുണ്ട്. ഞാൻ കേബിൾ മേടിച്ചിട്ട് ഓടി ഇങ്ങോട്ട് വരാം.
നല്ല വീട്, നമുക്ക് റിയൽ എസ്റ്റേറ്റ് ബിസിനസ് തുടങ്ങിയാലോ? എന്താ നിർത്തിയ? ഓ, പെട്രോൾ തീർന്നു കാണും ഇല്ലേ?
കറക്റ്റ്, അതാണ് ഓടുന്നത്.
അതിനിത് ഓടുന്നില്ലല്ലോ.
ഇതല്ലടാ.
പിന്നെ കണ്ടു.
നീ ആ ഓട്ടോ കണ്ടോ? കണ്ടിട്ട് എന്ത് തോന്നുന്നു?
അത് കണ്ടിട്ട് ഓട്ടോ ആണെന്ന് തന്നെ തോന്നുന്നു. എന്താ നിനക്ക് കാറായിട്ട് വല്ലതും തോന്നുന്നുണ്ടോ?
ഞാൻ പറഞ്ഞ അതല്ല.
ആ,
നീ ആ നമ്പർ പ്ലേറ്റ് കണ്ടോ?
അത് അത്രയ്ക്ക് ഇഷ്ടമായോ? ഞാൻ ഇപ്പൊ തന്നെ പോയി ഇളക്കി എടുത്തോണ്ട് വരാം.
എടാ മണ്ട, അത് KL 7 1163.
എന്തോ?
നമ്മുടെ കുഞ്ഞമ്മാവനെ കിണറ്റിൽ തള്ളിയിട്ട് അതേ ഓട്ടോ. ആ CC കുടിശ്ശികയുണ്ട്.
അപ്പോ നമ്മൾ TC പിടിച്ചെടുക്കേണ്ട വണ്ടി.
കറക്റ്റ്.
ഇതാദ്യം പറഞ്ഞാ പോരെ, ആ വണ്ടി നമ്മൾ പിടിച്ചെടുത്തു എന്ന് തന്നെ കരുതിക്കോ.
എന്താടാ ഇത്?
Hollywood style.
തലേന്ന് ഇടിച്ചതാ. ഇത് നാടൻ.
അതല്ല,
ഇതെന്റെ ബാഗല്ലേ?
അതുമല്ല. ഇത് കണ്ടോ, tarpaulin.
ഇതെന്താ?
How to put tarpaulin over vehicles and seize them എന്നുള്ള പുസ്തകം വായിച്ചിട്ടുണ്ടോ?
ഇല്ല, നീ വായിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാനങ്ങനെ ഒരു പുസ്തകം എഴുതാൻ സാധ്യതയുണ്ട്. അപ്പൊ നീ വായിക്കണേ.
ഇനി വന്നേ. എന്തിനാ ടാർപോളിൻ?
ഓട്ടോ സീസ് ചെയ്തോണ്ട് പോകുന്നത് ആൾക്കാർ അറിയാതിരിക്കാൻ. ഓട്ടോക്കാർ സംഘടിച്ച് വന്നാൽ നമുക്ക് പ്രശ്നമാവില്ലേ?
ഓ, അതാണ് മെയിൻ പ്രശ്നം.
ആണല്ലോ.
ആ
ബാ, ഓപ്പറേഷൻ തുടങ്ങാം.
ഫുൾ കവർ ചെയ്തോ. ആ തള്ളിക്കോ. തള്ളടാ.
തള്ളു, ആ തള്ളിക്കോ.
നീ അങ്ങോട്ട് തള്ളുന്നു, ഫ്രണ്ടിലോട്ട് തള്ളടാ.
ബാക്കിലോട്ട്, ഫ്രണ്ടിലോട്ട്. ആദ്യം പറയണ്ടേ.
ആ തള്ളിക്കോ. ആ
പോലീസുകാരുടെ നെഞ്ചത്തോട്ടാണ് വണ്ടി കയറുന്നത്. പട്ടാ പോലെ എന്താ സ്പിരിറ്റ് കടത്തലോ?
അയ്യോ, സ്പിരിറ്റ് ഒന്നുമല്ല സർ.
പിന്നെ അപ്പോ തീവ്രവാദമായിരിക്കും, ആയുധം കടത്തലല്ലേടാ?
അയ്യോ സാർ, ഇത് ഓട്ടോറിക്ഷയാണ്.
ആഹാ, മൂടിയിട്ടാണ് ഇവിടെ ഓട്ടോറിക്ഷ കൊണ്ടുപോകുന്നേ.
അത് സാറേ, ഈ കരിങ്കണ്ണന്മാരുടെ കണ്ണ് തട്ടണ്ടാന്ന് കരുതിയാ.
ആരെ കടിക്കണേ നിന്നെയൊക്കെ? ബലനേർ ആയിരുന്നു പൊക്കെ നോക്ക്.
സാർ,
സാറേ, കൈക്കൂലി എന്തെങ്കിലും വേണേ തരാം.
കൈക്കൂലിയോ? മാറിക്കട.
സാർ
എന്താണോ എന്താടാ ഇത്?
കണ്ടാൽ അറിഞ്ഞൂടെ?
കണ്ടാലല്ല, ഇവനൊക്കെ കൊണ്ടാലേ അറിയൂ സാർ.
സാറേ, എന്തിനാ ചൂടാവുന്നത്? ഇതിന് ഞങ്ങൾ ഫൈനാൻസ് ചെയ്തിട്ടുള്ളതാ. കൈക്കൂലി വാങ്ങാനുള്ള അടവാ.
അവസാനം കൈക്കൂലി വാങ്ങിക്കുമായിരിക്കും.
ഓഹോ, അപ്പൊ നീയൊക്കെ ഇതിനും തുടങ്ങിയാണോ ഫൈനാൻസ്?
ഇതിന് മാത്രമല്ല, എന്തിനും ഞങ്ങൾ ഫൈനാൻസ് ചെയ്യും. അതിനുള്ള തുടർ നടപടികളാണ് ഇനി ചെയ്യാൻ പോകുന്നത്.
അത് ശരി. അപ്പൊ അനിയന്മാർ ഇതിനെ കൊണ്ടുപോയിട്ട് എന്ത് ചെയ്യാൻ പോണു?
പലതും ചെയ്യാനുണ്ട് സാറേ.
എന്തൊക്കെയാണ് കേക്കട്ടെ?
ആദ്യം ഞങ്ങൾ ഇതിനെ ഷെഡിക്കേറ്റും.
എന്നിട്ട്
എന്നിട്ട് ഇതിന്റെ മുകളിലുള്ളതെല്ലാം അഴിച്ചു മാറ്റും.
എന്നിട്ട്
സർവീസ് ചെയ്തിട്ട് ഫുള്ളായിട്ട് അഴിച്ചു പണി.
ഫുള്ളായിട്ട് വേണോ? ഹാഫായാലും പോരെ.
ഏയ് അതുപോരാ, മറിച്ച് വിൽക്കണമെങ്കിൽ ഫുള്ളായിട്ട് പണിയണം. ഈ പ്രായമായിട്ട് സാറിന് ഒന്നും അറിഞ്ഞൂടെ? പറഞ്ഞു കൊറ അപ്പുക്കുട്ടാ.
ഫൈനാൻസ് ചെയ്യാൻ മാത്രമല്ല, സ്വമനസാല തന്നില്ലെങ്കിൽ ഓടിച്ചിട്ട് പിടിക്കാനും ഞങ്ങൾ ബഹുമെടുക്കലല്ലേ?
സാറെന്തിനാ ഇവരെ അടിച്ചത്?
ഏതാടാ ഈ പെണ്ണ്?
അയ്യോ ഇത് പെണ്ണല്ല, ആണാണ്.
അയ്യോ സാറിന്റെ കാര്യം
എന്നെ പുറത്തെ പട്ടാപ്പോയിൽ മൂടിയിട്ട് ആട്ടോയ്ക്കകത്ത ആണ്ടോ നിന്റെയൊക്കെ പെൺവാണിഭം.
പെൺവാണിപ്പോ? ഏത് പെണ്ണ് ഏത് വാണിഭം?
നിനക്കറിയണോ അല്ലേടാ? നോക്കടാ പോക്കി.
നോക്ക്.
ഇങ്ങേർക്ക് തലയ്ക്ക് വട്ട.
പിടിച്ചവനെയൊക്കെ വണ്ടി കേട്ട്.
സാറ് വേണമെങ്കിൽ കുട്ടിയെടുത്തോ, ഞങ്ങൾക്ക് വണ്ടി വിട്ടു തന്നാ മതി.
ആരതി, നിന്നോട് ഞാൻ പലതവണ പറഞ്ഞതാ ഈ ബിസിനസ് നമുക്ക് വേണ്ടാന്ന്. അനുസരിക്കില്ല. അതെങ്ങനെയാ? ഇവിടെ ഒരാളുണ്ടല്ലോ കൂട്ടിന്.
അതിനിപ്പോ ഇവിടെ എന്താ ഉണ്ടായേ?
എന്താ ഉണ്ടായതെന്നോ? ചോദിക്കാൻ മോളോട്.
എന്താടി?
അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഞാൻ കയറി ഓട്ടോ രണ്ടുപേര് തട്ടിക്കൊണ്ടുപോകാൻ ശ്രമിച്ചു, പക്ഷെ പോലീസ് വന്ന് രക്ഷിച്ചു.
ആ SI Balagopalan എന്റെ ഒരു സ്റ്റുഡന്റാ. അവൻ വിളിച്ച കാര്യം പറഞ്ഞില്ലായിരുന്നെങ്കിൽ നമ്മളിത് വല്ലതും അറിയോ? ഇവള് പറയോ?
എന്നിട്ടെന്താ അമ്മയോട് പറയാതിരുന്നേ?
കഴിയേണ്ടത് കഴിഞ്ഞു, ഇനി അതും പറഞ്ഞ് അമ്മയെ കൂടി വിഷമിപ്പിക്കണ്ടെന്ന് കരുതിയ.
അതന്നെയാ ഞാനും പറയുന്നത്. നാളെ ഇങ്ങനെ ഒന്നും സംഭവിക്കാതിരിക്കാൻ ഈ ബിസിനസ് അങ്ങോട്ട് നിർത്തിയാ എന്തെങ്കിലും ഒരു ജോലിക്ക് പോവാനോ?
ജോലിക്ക് പോകുമ്പോ ഇങ്ങനെയൊന്നും ഉണ്ടായിക്കൂടാന്നുണ്ടോ?
തർക്കുത്തരം പറയാ. ഒന്നേ ഉള്ളെന്ന് കരുതി ഓമനിച്ചതിന്റെ കുഴപ്പാ.
ശങ്കരൻ മാഷേ, ചൂടാവാതെ. പെൺകുട്ടികൾ ബിസിനസ് ചെയ്യുന്നോണ്ട് കുഴപ്പമില്ലെന്ന് മാഷ് എന്നെയല്ലേ പഠിപ്പിച്ചത്. പിന്നെ ഇതൊക്കെ ആർക്കും എപ്പോഴും ഉണ്ടാവുന്ന സംഭവം. എന്നെ സൂക്ഷിക്കാൻ എനിക്ക് നന്നായിട്ടറിയാം. അച്ഛനോട് ഞാൻ എത്ര പറഞ്ഞതാ ഒരു സ്കൂട്ടർ വാങ്ങിത്തരാൻ.
അത് നടക്കില്ല.
എന്നെങ്ങനെ ചിലതൊക്കെ കേൾക്കേണ്ടി വരും.
പത്രം ഒന്ന് തുറന്നു നോക്കിയാ മതി, നിറയെ റോഡപകടങ്ങളാ. അതിനിടയില് ഇല്ല, അത് ശരിയാവില്ല. പറഞ്ഞു കൊടുക്കാം റോഡ്.
അച്ഛനെ വെറുതെ വാശിയാ.
അല്ല മോളെ, നിന്നോടുള്ള സ്നേഹം മാത്രമേ ഉള്ളൂ ആ മനസ്സിൽ. അതുകൊണ്ടുള്ള പേടിയല്ലേ?
തന്നെ.
മെല്ലെ സൂക്ഷിച്ച്.
ആ ഓക്കെ ഓക്കെ. ടോക്കൺ നമ്പർ 12. ആ 12. രോഗി മാത്രം പോയാ മതി.
ഇരിക്കൂ. എന്താ ഊമയാണോ? ചെവിയും ഓ, എന്താ അസുഖം?
കേക്കത്തില്ലേ?
ഇയാളോട് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കും? അപ്പുക്കുട്ടാ,
എന്തോ?
പൊട്ടന, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. നീ ഒന്ന് ചോദിച്ച് മനസ്സിലാക്ക്. നിങ്ങൾ തമ്മിലാകുമ്പം കുറച്ച് വ്യത്യാസമല്ലേ ഉള്ളൂ.
ആ
ആ,
ഇരിക്കൂ, ഇരിക്കാൻ. കണ്ട, ഇത്രേ ഉള്ളൂ. എന്താ അസുഖം?
ഇങ്ങനെ ചോദിക്കാനാണെ ഞാൻ പോരെ. ഇയാളുടെ കൂടെ ആരും വന്നിട്ടില്ലേ?
ഉണ്ട്.
എന്നാ പിന്നെ അയാളെ വിളി. ഇപ്പൊ വരും.
നിങ്ങളെ വിളിക്കുന്നു, നിങ്ങളെ വിളിക്കുന്നു. ഈശ്വര, ഇതും പൊട്ടനാണാ?
ഇയാൾക്ക് എന്താ അസുഖം? ഓ,
കുടുംബത്തോടെ പൊട്ടന്മാരാണെന്നാ തോന്നുന്നത്.
ഇതിപ്പോ എന്താ അസുഖം എങ്ങനെ മനസ്സിലാക്കുന്നത്?
അതിന് വഴിയുണ്ട്. അസുഖം. ഓ
ഓ,
ഓ ഓ എന്ന് വിളിക്കണമെന്ന് തോന്നുന്നു. അതൊക്കെ ഒരു അസുഖമാണോ?
അതൊന്നുമല്ല. ഓ എന്ന് പറഞ്ഞാ ഛർദില് അല്ലേ?
ഓ, അപ്പൊ നിങ്ങൾ പൊട്ടന്മാരെല്ലാം കൂടെ ഒന്നായാ?
വേണ്ട വേണ്ട. ദാ ഇതുകൊണ്ട് ഫാർമസിയിൽ മരുന്ന് വാങ്ങിച്ചോട് കേട്ടല്ലോ.
ഓ, വാ വാ, ഇനി ആരും ഇല്ല.
ആ, അടുത്ത ആളിനെ വിളി. അത് നന്നായി. ഇന്ന് ഷൂട്ടിംഗ് ഉള്ളതാ. ഞാൻ ഈ ഡയലോഗൊക്കെ ഒന്ന് പഠിക്കട്ടെ.
Come on come on. Mukundan എവിടെയെന്ന് ഇവരോട് ചോദിക്കാം.
ഈ പൊട്ടന്മാരോടോ?
അതൊക്കെ നീ നോയിക്കോ.
ഈശ്വര, ഇതെന്താ പൊട്ടന്മാരുടെ സമ്മേളനം വല്ലതും നടക്കുന്നുണ്ടോ?
നീ പേടിക്കണ്ട, നീ പേടിക്കണ്ട. വീട്ടുകാർ എനിക്ക് വേണ്ടി കണ്ടുവച്ചിരിക്കുന്ന പെണ്ണിനെ ഒരു കാരണവശാലും ഞാൻ കല്യാണം കഴിക്കുന്ന പ്രശ്നമേ ഇല്ല. രാത്രി എല്ലാവരും ഉറങ്ങിക്കഴിഞ്ഞ് പിൻഭാഗത്തെ മതിലിന്റെ അടുത്ത് നീ കാത്തു നിൽക്കണം. അത്യാവശ്യത്തിന് വേണ്ട ഡ്രസ്സുകളും എടുത്തോളൂ. കുറച്ചു കാലം മാറി നിന്നാൽ എല്ലാം ശരിയാകും. ഈ കാര്യത്തിൽ എനിക്ക് ഒരുത്തനെയും പേടിയില്ല. ഏതവനാ എതിർക്കുന്നെന്ന് എനിക്കൊന്ന് കാണണമല്ലോ.
ഞാനെതിർക്കൂടാ. എന്റെ മോളുടെ ജീവിതം തുലച്ചിട്ട് നീ ഒരിടത്തും പോവില്ല.
അമ്മാവിന് തപ്പ വന്നു. ഇരിക്കും അമ്മായി.
നീ ഞങ്ങൾ ഇരുത്താനും നോക്കണ്ട. ഇവിടെ പറഞ്ഞൊക്കെ ഞങ്ങൾ കേട്ടു.
എന്ത്?
ഏതാടാ പെണ്ണ്?
ഏത് പെണ്ണ്?
നീ ഇവിടെ ശൃംഗരിച്ചോണ്ടിരുന്ന ഏത് പെണ്ണുമായിട്ടാടാ?
ഞാൻ ശൃംഗരി. അത് ഞാൻ ഡയലോഗ് പഠിച്ചോണ്ടിരിക്കുകയായിരുന്നു. പുതിയതായി ഞാൻ അഭിനയിക്കുന്ന സീരിയൽ മരുഭൂമിയിലെ വെള്ളപ്പൊക്കത്തിന്റെ സ്ക്രിപ്റ്റായത്. എനിക്കിന്ന് ഷൂട്ടിംഗ് ഉണ്ട്. നിങ്ങൾ രണ്ടുപേരും തീർച്ചയായും വരണം കാണാൻ.
ഞങ്ങളോട്ട് വരുന്നുമില്ല, നീ ഒട്ട് പോകുന്നുമില്ല.
അമ്മാവന് ദേഷ്യമുണ്ട്, എനിക്ക് മനസ്സിലായി. അമ്മാവനൊരു കാര്യം മനസ്സിലാക്കണം. എനിക്ക് അഭിനയം ഒരു ടൈം പാസ് അല്ല. മെഡിക്കൽ കോളേജിൽ 5 കൊല്ലവും ഞാനായിരുന്നു ബെസ്റ്റ് ആക്ടർ. ഈ അഭിനയിക്കാനുള്ള കഴിവ് ഒരു ദൈവാനുഗ്രഹമായി ഞാൻ കണക്കാക്കുന്നു. അമ്മാവനും അമ്മാവിയും ഇതിൽ അഭിമാനിക്കണം. ആ
അവനെ അത്ര മോശപ്പെട്ട കാര്യമാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ ഞാൻ എന്റെ മോളെ വിവാഹം കഴിച്ചു കൊടുക്കുന്ന ഒരു ഡോക്ടർക്കാ, അല്ല സീരിയൽ നടനല്ല. ഇന്നത്തോടെ ഇതെല്ലാം അവസാനിപ്പിച്ചേക്കണം.
നീ മിടുക്കൻ തന്നെ. എന്ത് മരുന്ന് കൊടുത്തിട്ടാ ഈ പൊട്ടന്റെ സംസാരശേഷി തിരിച്ചു കിട്ടിയത്?
അമേരിക്കൻ മാമൻ.
അമേരിക്കൻ മാവാ.
അമേരിക്കൻ അമ്മാവൻ.
അപ്പോ ഇവൻ പൊട്ടനല്ലേ?
അല്ല, ഇവൻ പൊട്ടനല്ല, അപ്പുക്കുട്ടൻ.